പാലാ കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റ് ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സോപാന സംഗീതം, ഗീതാപാരായണം, പ്രസാദകൂട്ട് എന്നിവയും വൈകിട്ട് ദീപാരാധനയും നടന്നു.
വത്സസുധീർഭോക്ത ദുഃഖം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതടാ ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതീം കൃപേണ വഹനി കർണേന വേലാകുല.
രണ്ട് മുതൽ ആറ് വരെ ഉത്സവ ദിവസങ്ങളിൽ രാവിലെ എട്ടിന് ശ്രീബലി എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, രാത്രി ഒൻപതിന് വിളക്കിന് എഴുന്നള്ളിപ്പ് നടക്കും. പള്ളിവേട്ട ദിനമായ ഏപ്രിൽ ഏഴിന് രാവിലെ എട്ടിന് ശ്രീബലി എഴുന്നള്ളിപ്പിനും വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി എഴുന്നള്ളിപ്പിനും ഇശൈ കലൈമണി ഏറ്റുമാനൂർ ശ്രീകാന്തിന്റെ നാദസ്വര കച്ചേരി, തൃശൂർ പൂരത്തിലെ മഞ്ജുളാൽത്തറ മേളപ്രമാണി വാദ്യപ്രവീൺ ഗുരുവായൂർ ജയപ്രകാശിന്റെ പ്രമാണത്തിൽ മുപ്പത്തൊന്നിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന സ്പെഷ്യൽ പഞ്ചാരിമേളം, രാമൂലം പത്മനാഭമാരാർ സ്മാരക ക്ഷേത്രവാദ്യകലാ കേന്ദ്രം അവതരിപ്പിക്കുന്ന മേള സമന്വയം എന്നിവ നടക്കും. വൈകിട്ട് ഏഴിന് തിരുവാതിര, എട്ടിന് പുല്ലാങ്കുഴൽ ഫ്യൂഷൻ, രാത്രി ഒൻപത് മുപ്പതിന് പള്ളിവേട്ട. തൃശ്ശൂർ പൂരത്തിലെ മഞ്ജുളാൽത്തറ മേളപ്രമാണി വാദ്യപ്രവീൺ ഗുരുവായൂർ ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ മുപ്പത്തൊന്നിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന സ്പെഷ്യൽ പാണ്ടിമേളം പള്ളിവേട്ട ഭാഗമായി നടക്കും. ആറാട്ട് ദിനമായ ഏപ്രിൽ ഏഴിന് പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യ, വൈകിട്ട് ആറിന് ആറാട്ട് ബലി, കൊടിയിറക്ക്, ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളത്ത്, ഏഴിന് ക്ഷേത്രക്കടവിൽ ആറാട്ട് എന്നിവ നടക്കും. President Manoj B Nair, secretary N Gopakumar, ഖജാൻജി K R Babu തുടങ്ങിയവർ കൊടിയേറ്റ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.